ദേശിംഗനാട്ടിൽ കൗമാര കലയുടെ നൂപുരധ്വനി ഉണർന്നു. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലം ആശ്രാമം മൈതാനത്ത് തുടക്കമായി. നടി ആശാ ശരത്തും വിദ്യാർത്ഥികളും ചേർന്ന് സ്വാഗതഗാനത്തിന് നൃത്താവിഷ്കാരമൊരുക്കി. മത്സരം കുട്ടികൾ തമ്മിലാണെന്ന് രക്ഷിതാക്കൾ ഓർക്കണമെന്ന് കലാമേള ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ തനത് കലാരൂപമായി ലോകമെങ്ങും വാഴ്ത്തപ്പെടുന്ന കഥകളിയുടെ ആദ്യ അരങ്ങൊരുങ്ങിയത് ഈ കൊല്ലത്തിന്റെ മണ്ണിലാണ്. അങ്ങനെ വളർന്നു വികസിച്ച സാംസ്കാരിക മേഖല കൊല്ലത്തിന്റെ വലിയ സമ്പത്താണ്. ഇന്ന് പിന്നിലാവുന്നവരാവാം നാളെ മുന്നിലാവുന്നത്. അതുകൊണ്ട് പരാജയങ്ങളിൽ തളരാതെ സമർപ്പണവും മനോബലവും നിരന്തരമായ സാധനയും.
നടി നിഖില വിമൽ മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ എസ് ഷാനവാസ് IAS പതാക ഉയർത്തി. ഭിന്നശേഷി കുട്ടികളുടെ കലാവിരുന്നും കാസർകോട് ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഗോത്രവർഗ കലാവിഷ്കാരമായ മംഗലം കളിയും ഉദ്ഘാടന ചടങ്ങിൽ ആകർഷകമായി. 24 വേദികളിൽ 239 ഇനങ്ങളിൽ 14,000-ത്തോളം കുട്ടികളാണ് മത്സരിക്കാനിറങ്ങുന്നത്. അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ 20,000-ത്തിലധികം പേർ കലോത്സവ വേദിയിലെത്തും. കൊല്ലം ജില്ലക്കാരായ മൺമറഞ്ഞ അനശ്വര പ്രതിഭകളുടെ പേരിലുള്ള വേദികളിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. എല്ലാ വേദിക്കും ഇക്കുറി ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്. അപ്പീൽ വഴിയെത്തിയ 331 പേർ ഉൾപ്പെടെ 9571 പ്രതിഭകൾ 239 ഇനങ്ങളിലായി 24 വേദികളിൽ മാറ്റുരയ്ക്കും. ഇതിൽ 3969 ആൺകുട്ടികളും 5571 പെൺകുട്ടികളുമാണ്. 6000 ചതുരശ്ര അടിയിലാണ് ആശ്രാമ മൈതാനത്തെ പ്രധാന വേദി. പഴയിടം നമ്പൂതിരി ഒരുക്കുന്ന ഭക്ഷണ വിതരണത്തിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കലോത്സവ വേദിയിൽ മെഡിക്കൽ ടീമിനെ സജ്ജമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും വിവിധ ജില്ലകളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയ സ്വർണ്ണക്കപ്പ് കൊല്ലത്ത് എത്തിച്ചേർന്നു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലും KSRTC ഡിപ്പോയിലും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ക്രമസമാധാന പാലനത്തിന് പോലീസ് സേന സജ്ജമാണ്. വിധി നിർണയം കുറ്റമറ്റതാക്കാൻ കർശന നടപടിയാണ് ഇത്തവണയും സ്വീകരിച്ചിട്ടുള്ളത്. സമാപന സമ്മേളനം 8-ന് വൈകിട്ട് 5-ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. സമാപന ചടങ്ങിൽ മമ്മൂട്ടി വിശിഷ്ടാതിഥിയാകും. CCTV news, Kecheri.